കാട്ടാനശല്യം മൂലം ഭീതിയിലാണ് Nilambur അകമ്പാടം വൈലാശ്ശേരി നിവാസികൾ. തുടർച്ചയായ ദിവസങ്ങളിൽ പ്രദേശത്ത് നിന്ന് കാട്ടാന വലിയ കൃഷിനാശമാണ് ഉണ്ടാക്കിയത്. കാട്ടാനയുടെ മുന്നിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഒരുപാട് പേരുണ്ട് ഇവിടെ. പക്ഷേ അപ്പോഴും ഉത്തരവാദിത്തപ്പെട്ടവർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. പ്രദേശത്ത് നിന്ന് അഷ്കർ അലി കരിമ്പയുടെ റിപ്പോർട്ട് കാണാം.
അതിരൂക്ഷമായ വന്യമൃഗശല്യം കൊണ്ട് പൊറുതിമുട്ടുകയാണ് Nilambur ഇലെ മലയോര ജനത. പ്രത്യേകിച്ച് Nilambur ചേർന്ന് നിൽക്കുന്ന ചാലിയാർ പഞ്ചായത്ത്, Nilambur ഇൻ്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലത്തിന് പുറത്താണെങ്കിലും അവിടെയുള്ള ചാലിയാറിലെ മനുഷ്യരും ഇത്തരത്തിൽ വന്യമൃഗശല്യം കൊണ്ട് അവരുടെ ജീവിതം തന്നെ ദുസ്സഹമാകുന്ന അവസ്ഥ. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് വൈലാശ്ശേരിയിലാണ്, ചാലിയാർ പഞ്ചായത്തിൽ. എൻ്റെ പിന്നിൽ ദൃശ്യങ്ങൾ കാണാൻ കഴിയും. കമ്പിവേലിയുണ്ട്, ഫെൻസിംഗ് ഉണ്ട്. പക്ഷേ ഇതെല്ലാം തന്നെ കടന്നു വന്ന് കാട്ടാന നടത്തുന്ന കൃഷിനാശത്തിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ ഒരുപാട് ആളുകളുണ്ട്. എന്താണ് കേട്ടോ അവിടുത്തെ അവസ്ഥ? എന്താണ്?
ഇവിടെ കാട്ടാന ശല്യം ഈ അടുത്ത കാലം വരെ, അടുത്ത കാലത്തിന് മുമ്പ് ഉണ്ടായിട്ടേ ഇല്ല. പക്ഷെങ്കിൽ ഈ അടുത്ത കാലത്ത് വന്നു കൂടിയ രണ്ടോ മൂന്നോ ആനകൾ ഈ അന്നുണ്ട ഫോറസ്റ്റിലെ, പൊക്കോട് ഫോറസ്റ്റിലെ വന്നിട്ട് തമ്പടിച്ചിട്ട് പിന്നെ അത് ഇവിടുന്ന് പോകാതെ ഇവിടെ തന്നെ ശല്യമുണ്ടാക്കുകയാണ്. പല മീറ്റിങ്ങുകൾ നടത്തി ചില തീരുമാനങ്ങളെടുത്തു, ഇവരിവിടുന്ന് ഓടിച്ചോളാമെന്ന് പറഞ്ഞു. പക്ഷേ രണ്ട് പ്രാവശ്യം അതിനെ അറ്റംപ്റ്റ് നടത്തിയെങ്കിലും രണ്ട് പ്രാവശ്യം അത് വിജയിച്ചില്ല. ഒരു പ്രാവശ്യം ചെയ്തു എന്ന് പറഞ്ഞു, ഞങ്ങൾക്കറിയാൻ ബോധ്യമില്ല.
ഈ നേരത്തേക്ക് പരാതി നൽകിയെന്ന് പറഞ്ഞു, എന്നിട്ടും തുടർച്ചയായി ഈ ആനകൾ ഇറങ്ങുന്നു. ഇതിൽ എത്രത്തോളം കൃഷിനാശം ഉണ്ടായിട്ടുണ്ട് ഈ മേഖലയിൽ?
ഈ മേഖലയിലെ കൃഷിനാശം നമ്മൾ കണക്കൂട്ടുകയാണെങ്കിൽ കോടിക്കണക്കിനുണ്ടാവും. കാര്യം ലക്ഷങ്ങളല്ല. കാര്യം അന്ന് മുതൽ ആന ഇവിടെ ഇപ്പോൾ 2-3 ആനേനെയും കൂടി ആ ആന കൊണ്ടുവന്ന് കാര്യം ഇത് കണ്ടോ, ഇത് ഞങ്ങൾ ആദ്യം തന്നെ ഇവിടെ ചാലിയാർ പഞ്ചായത്തിൽ ആന വന്നപ്പോൾ ഞങ്ങൾ DFOയ്ക്ക് കൊടുത്തിട്ടുള്ള പരാതിയാണ് 23 ലാസ്റ്റ് 12-ാം മാസം. അന്ന് ഞങ്ങൾ ഈ പരാതി കൊടുത്തപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഈ ആനേനെ മയക്ക് വെടി വെച്ചിട്ട് എങ്ങോട്ടാച്ചാ കൊണ്ടോണം, ഇനിയിപ്പോൾ വെടി വെച്ച് കൊന്നാലും കുഴപ്പമില്ല ഞങ്ങൾക്ക്. പക്ഷേ ഇവിടെ കേന്ദ്രമായിക്കോട്ടെ സംസ്ഥാനമായിക്കോട്ടെ അങ്ങോട്ടും ഇങ്ങോട്ടും പന്ത് കളിച്ചും കൊണ്ട് അത് അവരാണ് ഇവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കർഷകൻ്റെ ഈ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ കണ്ടില്ല എന്ന് മടിക്കുക മാത്രമല്ല ഞങ്ങളെ കളിയാക്കുന്നതിന് തുല്യമാണ് എന്നുള്ളത് ഞങ്ങൾക്ക് പറയാണ്ടിരിക്കാൻ നിർവാഹമില്ല.
ഇത് ഇവിടെ ജീവിക്കാൻ തന്നെ പേടി വന്ന അവസ്ഥയാണല്ലേ?
പേടിയാണ്. ഒരു വിറകിനും കൂടി ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. പിന്നെ രാത്രിയായ ആന വീട്ടിലൊക്കെ വരുന്നുണ്ട്. മേലെ 2-3 ആളെ കൊല്ലേണ്ടതാണ്.
ഞങ്ങൾ ഈ കാട്ടിക്കൂടെയും പൊന്തേ കൂടെയൊക്കെ നടന്നിട്ടാണ് ഞങ്ങൾ ജീവിതം കഴിയുന്നത്. ഞങ്ങൾ നേരം വെളുത്ത പൊന്നിരിക്കാനും പച്ചമരുന്ന് പറിക്കാനൊക്കെ പോണ ആൾക്കാർ. ഞങ്ങളിപ്പോൾ പല കുറിയായിട്ട് ആനേൻ്റെ തൊള്ളയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഈ കാടിൻ്റെ ഏത് മുക്കും മൂലയും അറിയാവുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ആനകളെവിടെ നിൽക്കണത്, എവിടെ കിടക്കണത് എന്നൊക്കെ ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം. ആന ഇപ്പോൾ ഇവിടെ നമ്മൾ നിന്നിട്ടുണ്ടെങ്കിൽ അത്ര ദൂരം ആന നിന്ന് നമുക്കറിയാം, അറിയാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഇവർക്ക് അറിയാൻ കഴിയണില്ല. ഇവർ ഈ പുഴയിൽ കൂടെ ഈ പിന്നെ തോട്ടിൽ കൂടെ നടന്നാൽ ആനേനെ കാണും. ഉൾക്കാട്ട് കയറി തെരഞ്ഞെങ്കിലല്ലേ ഇവർക്ക് ആനേനെ കിട്ടുള്ളൂ. ചത്ത് കഴിഞ്ഞിട്ട് കുട്ടീൻ്റെ ജാതകം നോക്കിയിട്ട് കാര്യമല്ല. ഇവരതിൻ്റെ മുന്നേ തന്നെ ഇവരെന്തിനെങ്കിലും ഇതിന് നടപടി ഉണ്ടാക്കിയെങ്കിൽ നമുക്ക് ഇതിനൊരിതുണ്ടാവില്ല. ഇവർ ആന ഇവിടെ എത്തിയെന്ന് പറഞ്ഞ ഓല് ഇവിടെ വരും, ഒരു വെടി പടക്കം പൊട്ടിക്കും, ഓല് 10 മിനിറ്റ് ഇവിടെ നിൽക്കും, ഓല് തിരിച്ചു പോകും. അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഈ നാട്ടുകാരുടെ ആവശ്യം ഉത്തരവാദിത്തപ്പെട്ടവർ കേൾക്കണമെന്നുള്ളതാണ് നമുക്കും പങ്കുവെക്കാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് സജി Nilambur ഇനൊപ്പം reporter Ashkar Ali Karimba, in reporter Malappuram.